നമസ്കാരം. ഐഫോൺ ഉൾപ്പെടെയുള്ള മൊബൈൽ ഫോൺ ഉപഭോക്താക്കളുടെ പ്രധാന ഭീഷണിയാണ് ഹാക്കർമാരുടെ ശല്യം. ഇതിനായി പല പ്രതിവിധികളും നേരത്തെ ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ പുറത്തിറക്കിയിരുന്നു. ആപ്പിൾ നിരവധി അപ്ഡേറ്റുകൾ ഇതിനായി പുറത്തിറക്കിയിരുന്നു. എങ്കിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ആപ്പിൾ അവരുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റായ iOS 18.3 പുറത്തിറക്കിയിരിക്കുന്നത്. നിരവധി പ്രത്യേകതകളുള്ളതാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റ്. നിങ്ങളൊരു ആപ്പിൾ ഫോൺ ഉപഭോക്താവാണെങ്കിൽ എത്രയും വേഗം തന്നെ ഈ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എത്രയും നേരത്തെ ഉപയോഗിക്കുന്നു അത്രയും സൈബർ ആക്രമണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും എന്നാണ് അതിൻ്റെ ചുരുക്കം. ഐഫോൺ ഹാക്കേഴ്സിനെ തുരത്താനുള്ള ഏറ്റവും നൂതനമായ സംവിധാനമാണിത്. ആപ്പുകൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണം, ഓൺ സ്ക്രീൻ അവയർനെസ്, വ്യക്തിഗത സാഹചര്യങ്ങളെ മനസ്സിലാക്കൽ തുടങ്ങി നിരവധി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഐഫോണുകൾ ഹൈജാക്ക് ചെയ്യുന്നതിനായി നേരത്തെ ഹാക്കർമാർ ഉപയോഗിച്ചിരുന്ന നിരവധി വിദ്യകളെ തകർക്കാനുള്ള എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും ഈ പുതിയ അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്ന്. ഏതാണ്ട് 20ഓളം പാച്ചുകളാണ് ഹാക്കിംഗ് നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ പുതിയ അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ചില പാച്ചുകൾ ഉൾപ്പെടുത്തിയിരുന്നു എങ്കിലും അവയിലൂടെയും ഹാക്കർമാർ കടന്നു കയറി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ 20ഓളം പാച്ചുകൾ കമ്പനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ ഒരു തരത്തിലും നമ്മുടെ ഫോണിലുള്ള യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു പോവുകയോ അതല്ലെങ്കിൽ നമ്മൾ തട്ടിപ്പ് നടത്താനോ അവർക്ക് കഴിയുകയില്ല എന്ന് ഇപ്പോൾ കമ്പനി 100% ഉറപ്പു തരികയാണ്. ആപ്പിളിൻ്റെ മറ്റൊരു അപ്ഡേറ്റായ iOS 18.2 പുറത്തിറങ്ങിയ ആഴ്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ 18.3 അവർ രംഗത്ത് എത്തിച്ചിരിക്കുന്നത്. പുതിയ സംവിധാനത്തിൽ വിഷ്വൽ ഇൻ്റലിജൻസ്, നോട്ടിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ സുപ്രധാനമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് സിരി ഉപയോഗിച്ച് ആപ്പുകൾ തുറക്കാതെ തന്നെ ആപ്പിനുള്ളിലെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇതിലൂടെ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. iOS 18.3 ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം പുതിയ ഉപഭോക്താക്കൾക്കും ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്കും apple intelligence ഇപ്പോൾ ഡിഫോൾട്ടായി പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഫീച്ചർ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ ഡിഫോൾട്ടാക്കി വയ്ക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിലൂടെ ഹാക്കർമാർക്ക് നുഴഞ്ഞു കയറാനുള്ള മറ്റൊരു വഴി കൂടി ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾ വളരെ നാളായി കാത്തിരുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ iOS 18.3 apple രംഗത്തെത്തിച്ചിരിക്കുന്നത്. ആപ്പിൾ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് പോലും സൈബർ സുരക്ഷ ഉറപ്പ് നൽകുന്നില്ല എന്ന് വ്യാപകമായ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റവും പുതിയ അപ്ഡേറ്റ് iOS 18.3 company രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഡൗൺലോഡ് ചെയ്യാനും ഏറ്റവും എളുപ്പമാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വലിയ വില കൊടുത്ത് ഐഫോൺ വാങ്ങിയ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. മറ്റു ഫോണുകളിൽ നിന്ന് ഏറെ പ്രത്യേകതകൾ അവകാശപ്പെടുന്ന ഒന്നാണ് ഐഫോണെങ്കിലും ഹാക്കിങ്ങിൽ നിന്ന് ഐഫോൺ പോലും മോചിതരായിരുന്നില്ല എന്ന പരാതികൾ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റവും പുതിയ നൂതന പ്രതിരോധ സംവിധാനം ആപ്പിൾ രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.